പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളിലേക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. ചില സുഹൃത്തുക്കളെങ്കിലും ഈ വീഡിയോകൾ ലെങ്താ ലെങ്തിയായി പോകുന്നു എന്നുള്ളൊരു ചിലർക്ക് ചിലർക്ക് മാത്രമാണ് അങ്ങനെ ഒരു വിഷമം പ്രകടിപ്പിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് പശ്ചിമേഷ്യയിൽ നിന്നുള്ള വാർത്തകളിലൂടെ കടന്നു പോകാമെന്ന് ഉദ്ദേശിക്കുന്നത്. ഗസയിലേക്ക് വരുമ്പോൾ ഗസയിൽ ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം, കരയാക്രമണവും അതുപോലെ വ്യോമാക്രമണവും തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം പ്രകാരം മരണം എഴുന്നൂറ് കടന്നു എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞതാണ്, ഒരു അടുത്ത കാലത്തൊക്കെ ഉണ്ടായ യുദ്ധങ്ങളിൽ ഒരു യുദ്ധത്തിൽ ഒരു ദിവസം ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്ന ഒരു ദിവസമായി കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തപ്പെടുകയുണ്ടായി. ഐക്യരാഷ്ട്രസഭയുടെ യുനീസെഫിൻ്റെയൊക്കെ കണക്ക് പ്രകാരം ഇരുന്നൂറിലധികം കുട്ടികൾ അവിടെ മരിച്ചു. ഈ എഴുന്നൂറ് പേര് മരിച്ചതിൽ ഇരുന്നൂറിലധികം കുട്ടികൾ മരിച്ചു എന്നുള്ള സങ്കടകരമായ വാർത്തയാണ്. അതേസമയം ഗസയിലെ ഒരേ ഒരു ക്യാൻസർ ആശുപത്രി, ആ ക്യാൻസർ ആശുപത്രി ഇന്ന് ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നു തരിപ്പണമായി എന്നുള്ള വാർത്തയാണ്. നെറ്റ്സാരിം ഇടനാഴി, നെറ്റ്സാരിം കോറിഡോറിന് സമീപമുള്ള ഈ ക്യാൻസർ ആശുപത്രിയാണ് ഈ നിലയ്ക്ക് ആക്രമണത്തിൽ ഇസ്രയേൽ നശിപ്പിച്ചത്. അതേസമയം തൊള്ളായിരത്തിലേറെ പേർക്ക്, ആയിരത്തോളം പേർക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്തയും അവിടെ നിന്ന് വരുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട്, ഗസയുമായി ബന്ധപ്പെട്ട് നമ്മൾ പല മാധ്യമങ്ങളും പല സൈറ്റുകളും ഒക്കെ ഇങ്ങനെ പരതി നോക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന ഇത്തരത്തിലുള്ള ചുരുങ്ങിയ വിവരങ്ങൾ മാത്രമാണ്. അതിനപ്പുറത്ത് വിശദമായ റിപ്പോർട്ടുകൾ എങ്ങും കാണുന്നില്ല. അതേസമയം ഈ പശ്ചിമേഷ്യൻ മാധ്യമങ്ങളിലെ കഴിഞ്ഞ ദിവസങ്ങൾ, രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഈ ഗസയിലെ ആക്രമണം എന്ന വാർത്തയ്ക്ക് അപ്പുറം അതിനൊക്കെ ഒരുപാട് പ്രാധാന്യത്തോടു കൂടി ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഇസ്രയേലിലെ സംഭവ വികാസങ്ങൾ തന്നെയാണ്. നമ്മൾ ഒരുപക്ഷെ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാകുമെന്നോ അല്ലെങ്കിൽ എത്രത്തോളം അതിൻ്റെ ഗൗരവ സ്വഭാവം മനസ്സിലാകുമോ എന്നെനിക്ക് സംശയമുണ്ട്. അതിനപ്പുറത്ത് ലക്ഷത്തിൽ പരം ആളുകൾ ഇസ്രയേലിൽ ഇപ്പോൾ ഇസ്രയേലിൻ്റെ തെരുവുകളിലാണ് രാപകലില്ലാതെ എന്നുള്ളതാണ് സാഹചര്യം. ഇസ്രയേലിൽ ഒരു സിവിൽ വാറിലേക്ക് പോകുന്നു എന്നുള്ള ആശങ്ക കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത സി എൻ എൻ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഇന്ന് ഇസ്രയേലിൻ്റെ സുപ്രീം കോടതിയുടെ മുൻ പ്രസിഡന്റ്, ഇവിടെ ഇസ്രയേലിലെ സുപ്രീം കോടതിയുടെ ഈ ചീഫ് ജസ്റ്റിസ് എന്നതിന് പകരം ചീഫ് ജസ്റ്റിസ് എന്നവർ വളരെ ചുരുക്കമാണ് ഉപയോഗിക്കാറുള്ളത്, അവരുപയോഗിക്കുന്നത് പ്രസിഡന്റ് എന്നാണ്, സുപ്രീം കോടതിയുടെ പ്രസിഡന്റ് എന്നാണ് ആ ചെയർ കൈയാളുന്നയാൾ. അപ്പോൾ മുൻ പ്രസിഡന്റ്, സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് എന്ന നിലയിൽ തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഒരു വ്യക്തി പറഞ്ഞിരിക്കുന്നത് ഇസ്രയേൽ ഏതാണ്ട് സിവിൽ വാറിന്റെ വക്കിലാണ്, ഏത് നിമിഷവും ഒരു സിവിൽ വാർ പൊട്ടിപ്പുറപ്പെടും എന്ന നിലയിൽ തന്നെയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വാർത്തകളിലേക്ക് നമ്മൾ വരുമ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇന്ന് ഇന്ന് വന്ന വാർത്തകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു വാർത്ത, ഈ ഇസ്രയേലിന്റെ പാർലമെന്റ്, ഇസ്രയേലിന്റെ ക്യാബിനറ്റും പാർലമെന്റ് എന്ന് പറയുന്ന നെസറ്റും ഒക്കെ ചേർന്നുകൊണ്ട് സർക്കാരിന്റെ ഒരു ചരിത്രപരമായ തീരുമാനം ഇന്ന് പുലർച്ചെ ഉണ്ടായി. അത് മറ്റൊന്നുമല്ല, ഇസ്രയേലിന്റെ ചരിത്രത്തിൽ ഇതിനു മുൻപ് കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ്. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബെറ്റിന്റെ തലവനെ സർക്കാർ തന്നെ പുറത്താക്കുക എന്നുള്ളത്. അത് ഇന്ന് പുലർച്ചെയോടെ സംഭവിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഓവർനൈറ്റാണ്, ഈ രാ പാതിരാത്രിയും കഴിഞ്ഞങ്ങ് പുലർച്ചെയോളം നീളുന്ന സെഷനുകളാണ് പാർലമെന്റിൽ നടക്കുന്നത്. അപ്പോൾ ഇന്ന് പുലർച്ചെയാണ് ഷിൻബെറ്റിന്റെ മേധാവി റോണൻ ബാറിനെ പുറത്താക്കിക്കൊണ്ട് അതും അതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ വലിയ ചർച്ചയൊക്കെ നടന്നു. ഒടുവിൽ സർക്കാർ സർക്കാരിന്റെ നിലപാട് ഇതാണ്. പ്രധാനമന്ത്രിക്ക്, ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് രഹസ് ഈ രഹ സ്പൈ മാസ്റ്റർ എന്നാണല്ലോ പറയുന്നത്, സ്പൈ മാസ്റ്റർ സ്പൈ മാസ്റ്ററിനോടുള്ള വിശ്വാസം പ്രൈം മിനിസ്റ്റർക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ prime minister versus spy master എന്നുള്ള ആ ബലാബലത്തിൽ ഒടുവിൽ സ്പൈ മാസ്റ്റർ തോൽക്കുകയും പി എം ജയിക്കുകയും ചെയ്തു, നെതന്യാഹു ജയിക്കുകയും ചെയ്തു. അങ്ങനെ റോണൻ ബാറിനെ പുറത്താക്കാനുള്ള തീരുമാനം ഔദ്യോഗികമായിട്ട് സർക്കാർ കൈക്കൊണ്ടു. അത് അദ്ദേഹത്തിന്റെ ഇനി അവസാനത്തെ ദിവസം എന്ന് പറയുന്നത് ഏപ്രിൽ പത്ത് ഏപ്രിൽ പത്ത് എന്ന് പറയുന്ന ദിവസം അദ്ദേഹം ടെർമിനേറ്റ് ചെയ്യപ്പെടും സർവീസിൽ നിന്ന്. അതായിരുന്നു കളം, അതായിരുന്നു അവസ്ഥ. പക്ഷേ ഇന്ന് കുറച്ച് മുമ്പ്, രണ്ട് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇസ്രയേലിന്റെ ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്നു. ഹൈക്കോടതി സർക്കാരിന്റെ തീരുമാനം താൽക്കാലികമായി റദ്ദാക്കുന്നു അല്ലെങ്കിൽ മരവിപ്പിക്കുന്നു. നമുക്ക് വേണമെങ്കിൽ സ്റ്റേ എന്നൊക്കെ പറയാം. സ്റ്റേ ചെയ്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ സത്യത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനും ലിക്വിഡ് പാർട്ടിക്കും അവരുടെ കൊളീഷനും തീവ്ര വലതുപക്ഷത്തിനുമൊക്കെ വലിയ തിരിച്ചടി നേരിട്ട ഒരു സംഭവം എന്ന് പറയാം. ഇപ്പോൾ അതിന്റെ അന്തിമ വിധി വന്നിട്ടില്ല എങ്കിൽ പോലും താൽക്കാലികമായ ഒരു സ്റ്റേ ഉണ്ടായി ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്ന് പറയുന്നത് തന്നെ നെതന്യാഹുവിന് വലിയ തിരിച്ചടിയാണ്. കാരണം വലിയ പ്രതിഷേധം കഴിഞ്ഞ മൂന്നാല് ദിവസമായി നെതന്യാഹുവിന്റെ വീടിന് മുമ്പിൽ, ഇസ്രയേലിന്റെ പാർലമെന്റിന് മുൻപിലൊക്കെ രണ്ട് തരത്തിൽ രണ്ട് രണ്ട് മൂന്ന് തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ഇസ്രയേലിൽ നടക്കുന്നത്. ഒന്ന്, റോണൻ ബാറിനെ പുറത്താക്കുന്നതിനെതിരായ വലിയ പ്രതിഷേധവും പ്രക്ഷോഭവും ഒക്കെ നടക്കുന്നു. കാരണം നെതന്യാഹുവിനേക്കാൾ ചാനൽ ട്വൽവ് എന്ന് പറയുന്ന ഇസ്രയേലിലെ ഒരു ടെലിവിഷൻ ചാനൽ നടത്തിയ അഭിപ്രായ സർവേയിൽ നെതന്യാഹുവിനേക്കാൾ ഇസ്രയേലിലെ ജനങ്ങൾക്ക് വിശ്വാസം അവിടുത്തെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റിന്റെ തലവനായ റോണൻ ബാറിനെയാണ്. മുപ്പത്തിരണ്ട് ശതമാനം പേര് നെതന്യാഹു ആണ് അവിടുത്തെ ജനങ്ങളുടെ സംരക്ഷകൻ എന്ന് പറയുമ്പോൾ ഏതാണ്ട് അമ്പത്തിരണ്ട് ശതമാനം പേര് പറയുന്നത് നെതന്യാഹുവിനേക്കാൾ മികച്ച നിൽക്കുന്ന അല്ലെങ്കിൽ നെതന്യാഹുവിനേക്കാൾ കൂടുതൽ രാജ്യത്തോട് കൂറുള്ള, ജനങ്ങൾക്ക് വിശ്വാസമുള്ള, ജനങ്ങളുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ ശേഷിയുള്ള മനുഷ്യൻ റോണൻ ബാറാണ് എന്നാണ്. അപ്പൊ ആ നിലയ്ക്കുള്ള വല്ലാത്ത ഒരു സംഘർഷാവസ്ഥയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളത് കഴിഞ്ഞ ഇന്നലെയൊക്കെ പറഞ്ഞിരുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറത്തുള്ള വലിയ സംഘർഷമാണ് തെരുവുകളിൽ നടക്കുന്നത്. പ്രതിപക്ഷം ആഹ്വാനം ചെയ്തിരിക്കുന്നത് തെരുവുകൾ കയ്യേറൂ എന്നാണ്. എനിക്ക് തോന്നുന്നില്ല അടുത്ത കാലത്തെങ്ങും അങ്ങനെ തെരുവുകൾ കയ്യേറൂ എന്നൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇസ്രയേലിന്റെ ചരിത്രത്തിൽ തന്നെ ചിലപ്പോൾ പ്രതിപക്ഷം അങ്ങനെ ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടൊന്നും രംഗത്ത് വന്നിട്ടുണ്ടാകില്ല. തെരുവുകൾ കയ്യേറൂ, ഇത് നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്, അതിജീവന സമരമാണ്, അതിജീവന പോരാട്ടമാണ് എന്നാണ്, അതായത് വാർ ഓഫ് സർവൈവൽ എന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ ഇസ്രയേലിൽ നടക്കുന്ന സംഘർഷത്തെ വിശേഷിപ്പിക്കുന്നത്. സംഘർഷം എന്ന് പറഞ്ഞാൽ ചെറിയ സംഘർഷമൊന്നുമല്ല. കഴിഞ്ഞ ഇപ്പോൾ ഇന്ന് നമുക്ക് മാധ്യമങ്ങളിൽ കാണുന്ന ഈ ചിത്രങ്ങളെന്ന് വെച്ചാൽ പെരുമഴയത്ത്, കോരിച്ചൊരിയുന്ന മഴയത്ത് കുടകളും പിടിച്ചുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ തെരുവുകളിൽ, അത് നെതന്യാഹുവിന്റെ വീടിന് മുമ്പിൽ, ജെറുസലേം, തെക്കൻ ജെറുസലേമിലെ നെതന്യാഹുവിന്റെ വീടിന് മുമ്പിലാകട്ടെ, പാർലമെന്റിന് മുമ്പിലാകട്ടെ ഒക്കെ അതിന്റെ സമാന്തരമായിട്ടാണ് ഈ യുദ്ധം ഇപ്പോൾ തുടങ്ങിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം ആയിരക്കണക്കിന് ആളുകൾ തെരുവിൽ പ്രക്ഷോഭം നയിക്കുന്നത്. അപ്പോ അങ്ങനെ ആ ചരിത്രപരമായ തീരുമാനം കോടതി ഇടപെട്ടുകൊണ്ട് അതിന് സ്റ്റേ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നെതന്യാഹു ഏൽക്കുന്ന വലിയ തിരിച്ചടിയാണ്. അവിടെ ലിക്വിഡ് പാർട്ടി ആവർത്തിച്ച് പറയുന്നുണ്ട്, കോടതിക്ക് എന്ത് കാര്യം ഇതിലെന്നാണ് ലിക്വിഡ് പാർട്ടി നേതാക്കളും ഒക്കെ ചോദിക്കുന്നത്, നെതന്യാഹുവിന്റെ വിശ്വസ്തരൊക്കെ ചോദിക്കുന്നത്, ഇതിൽ കോടതിക്ക് എന്ത് കാര്യം, സർക്കാരല്ലേ തീരുമാനിക്കുന്നത് രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ ആരാകണമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതിയെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പക്ഷേ കോടതി കൃത്യമായിട്ടും ഏപ്രിൽ എട്ടിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട ഹർജികൾ, പ്രതിപക്ഷത്തിന്റെ ഹർജികളുണ്ട്, എൻ ജി ഒകൾ സമർപ്പിച്ച ഹർജികളുണ്ട്, ഈ ഹർജികളൊക്കെ തീർപ്പാക്കുന്നത് ഏപ്രിൽ എട്ടാം തീയതിക്ക് മുൻപ് തീർപ്പാക്കും എന്ന് കോടതി പറയുന്നതിന്റെ കാരണം ഏപ്രിൽ പത്താം തീയതി വരെയാണല്ലോ ഇദ്ദേഹത്തിന് ഇപ്പോൾ സമയം കൊടുത്തിരിക്കുന്നത്. സർക്കാർ ഒഴിഞ്ഞു പോകുക എന്നുള്ളതല്ല, ടെർമിനേറ്റ് ആവുകയാണ് സർക്കാർ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ. അതല്ലെങ്കിൽ കോടതി ഇനി ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് എന്ത് പറയുന്നു എന്ന് അറിയണം, അതുമായി ബന്ധപ്പെട്ട് കാത്തിരിക്കണം. അതേസമയം ഈ തീരുമാനത്തെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ സ്വാഗതം ചെയ്യുകയാണ്. ഈ വാർത്തകൾ ഇപ്പൊ ഈ നെതന്യാഹു ഏൽക്കുന്ന തിരിച്ചടിക്ക് സമാന്തരമായിട്ട് തന്നെ അതിനോടൊപ്പം നമുക്ക് ചേർത്ത് വായിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ ചേർത്ത് പറയേണ്ടി വരുന്ന ഒരു വാർത്തയാണ് അമേരിക്കയിൽ അവിടുത്തെ ഒരു കോടതിയിൽ നിന്ന് ഡൊണാൾഡ് ട്രംപിന് ഏറ്റ തിരിച്ചടി. അതായത് ഇന്ത്യൻ ഗവേഷകനായ ബദർ ഖാൻ സുരിയെ നാടുകടത്താനുള്ള തീരുമാനം. നമ്മൾ നേരത്തെ മഹ്മൂദ് ഖലീലിന്റെ കഥയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. മഹ്മൂദ് ഖലീൽ ഇപ്പോൾ ലൂസിയാനയിലെ ജയിലിലാണ്. അദ്ദേഹവും ഇതുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളിൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ നിരന്തരമായി ഇതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടം തുടരുകയാണ്. അതിനിടെയാണ് ഇന്ത്യൻ ഗവേഷകൻ ഇന്ത്യൻ ഗവേഷകനായ ബദർ ഖാൻ സുരി അദ്ദേഹത്തെ നാടുകടത്താൻ, ഡീപ്പോർട്ട് ചെയ്യാനുള്ള തീരുമാനമെല്ലാമായിരുന്നു. പക്ഷേ കോടതി അത് സ്റ്റേ ചെയ്യുകയാണ്. കോടതി പറയുന്നത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം, അതായത് ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത് അമേരിക്കൻ ഭരണഘടനയുടെ നട്ടെല്ലാണ്. ആ അധികാരം, ആ അവകാശം ഓരോ പൗരനും ഉണ്ട്. അത് എന്തായാലും അത് ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായും ഒരു കോടതിയിൽ നിന്നുണ്ടാകുന്ന വിധിയാണ് എങ്കിൽ പോലും മഹ്മൂദ് ഖലീൽ മഹ്മൂദ് ഖലീലിന് അടക്കമുള്ള നൂറുകണക്കിന് ആളുകൾക്ക് ആശ്വാസകരമാകുന്ന ഒരു വിധി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഒരു കോടതിയാണല്ലോ അങ്ങനെ ഒരു തീർപ്പെടുത്തിരിക്കുന്നത്. അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എങ്കിൽ പോലും നിലവിൽ അദ്ദേഹത്തെ ഡീപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിനെതിരെ ഈ ഇസ്ലേ അമേരിക്കയുടെ ഹോം ഡിപ്പാർട്ട്മെന്റ് ചമച്ച കുറ്റങ്ങളെന്ന് പറയുന്നത് അദ്ദേഹം ഹമാസ് പ്രൊപ്പഗാൻഡ പ്രചരിപ്പിച്ചു ഒന്ന്, അദ്ദേഹത്തിന് ഭീകര സംഘടനകളുമായി ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല ചാർജുകളായിരുന്നു. പക്ഷെ ചാർജുകളൊക്കെ കോടതി തള്ളിക്കളഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അന്തിമമായ ഒരു തീർപ്പ് വരുന്നത് വരെ ഇദ്ദേഹത്തെ ഇന്ത്യൻ ഇന്ത്യക്കാരൻ കൂടിയായ ബദർ ഖാൻ സുരിയെ നാട് കടത്താൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അത് ഡൊണാൾഡ് ട്രംപിന് ഒരു തിരിച്ചടിയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ചർച്ചയായ മറ്റൊരു വിഷയമാണ് ഇപ്പോൾ ഷിൻബെറ്റിന്റെ നിലവിലുള്ള രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചുമതലയേറ്റ റോണൻ ബാറിനെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം ഇസ്രയേലിൽ നടക്കുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളൊക്കെ പുരോഗമിക്കുമ്പോൾ മുൻ ഷിൻബെറ്റിന്റെ തലവൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഷിൻബെറ്റിന്റെ തലവനായിരുന്ന നദാവ് അർഗമാൻ ഉണ്ട്. നദാവ് അർഗമാൻ അദ്ദേഹത്തെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നദാൻ അർഗമാന്റെ കാര്യം നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് സൂചിപ്പിച്ചിരുന്നു. അതായത് നദാൻ അർഗമാൻ ഒരാഴ്ചക്കുള്ളിൽ ചില ടെലിവിഷൻ അഭിമുഖങ്ങളിൽ അദ്ദേഹം വെളിപ്പെടുത്തിയത്, എനിക്ക് നെതന്യാഹുവിനെ കുറിച്ചുള്ള ഒരുപാട് രഹസ്യങ്ങൾ അറിയാം. നെതന്യാഹു ഇസ്രയേലിന്റെ ഈ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് നീങ്ങാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്ക് നെതന്യാഹുവുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങളൊക്കെയും തുറന്നു പറയേണ്ടി വരും എന്നാണ് ഈ നദാവ് അർഗമാൻ പറഞ്ഞത്. ഷിൻബെറ്റിന്റെ മുൻ തലവനാണെന്ന് ഓർക്കണം. നദാൻ അർഗമാനെ ഇപ്പോൾ അവിടുത്തെ പോലീസ് രണ്ട് ദിവസമായി ഇന്നും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നെതന്യാഹു ഈ അർഗമാനെതിരെ ഒരു കേസ് കൊണ്ട് കൊടുത്തു, തന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേസാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവിടെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെല്ലാം പിന്നിൽ, പ്രതിപക്ഷം പറയുന്നതിനെല്ലാം പിന്നിൽ ഖത്തർ ഗേറ്റ് ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ടാണ്. ഖത്തർ ഗേറ്റ് ഇൻവെസ്റ്റിഗേഷൻ ഖത്തറിന്റെ സ്വാധീനത്തിന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വഴങ്ങി ഖത്തറിൽ നിന്ന്, ഖത്തറിലെ പല ഈ ലോബിയിങ് ഏജൻസികളിൽ നിന്ന് എത്രയോ കോടിക്കണക്കിന് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത വണ്ണമുള്ള തുകയൊക്കെ കൈക്കൂലി വാങ്ങി എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. ഒരു തരത്തിൽ രാജ്യദ്രോഹ കുറ്റമാണ്. ഒരു പക്ഷേ ആ കേസ് അത് അതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ അന്വേഷണം വരുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പെടുമോ എന്നതുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ ഈ ഷിൻബെറ്റിന്റെ ഇപ്പോഴത്തെ തലവനെ പുറത്താക്കിയത് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളുമായിട്ട് പ്രതിപക്ഷം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നു, നെതന്യാഹുവിന്റെ വീടിന് മുമ്പിലും അതുപോലെ പാർലമെന്റിന് മുൻപിലും ആയിരങ്ങൾ കുടയും ചൂടി പ്രതിഷേധിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ കാണാം. അതേസമയം ചാനൽ പന്ത്രണ്ടിന്റെ ഒരു ചാനൽ ട്വൽവ് അവരുടെ ഒരു അഭിപ്രായ സർവേയുടെ കാര്യവും നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അവര് അഭിപ്രായപ്പെടുന്നത് പ്രകാരം ഈ റോണൻ ബാറിനേക്കാൾ ജനസമിതി ശരിക്കും അവിടെ, ക്ഷമിക്കണം, നെതന്യാഹുവിനേക്കാൾ ജനസമിതി ഇവിടെ റോണൻ ബാറിനുണ്ട്. റോണൻ ബാറിനെ പുറത്താക്കുന്നത് തെറ്റായ തീരുമാനമാണ്, ഭരണഘടനയെ വെല്ലുവിളിക്കലാണ് എന്ന് അഭിപ്രായപ്പെടുന്നത് അമ്പത്തിരണ്ട് ശതമാനത്തിന് പുറത്തുള്ള ആൾക്കാരാണ്. അദ്ദേഹത്തെ പുറത്താക്കാൻ വേണമെങ്കിൽ എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ശതമാനം പേര് മാത്രമാണ്. അപ്പൊ അങ്ങനെ ഒരു അഭിപ്രായ സർവേകളിൽ പോലും ഇദ്ദേഹത്തിനൊരു വല്ലാത്ത, റോണൻ ബാർ എന്ന് പറയുന്ന ഈ ഷിൻബെറ്റിന്റെ ചീഫിന് ഒരു വലിയ മേൽക്കൈയുണ്ട് എന്നുള്ളതാണ്. അതേസമയം ഞാൻ ആദ്യം അമുഖമായി പറഞ്ഞു എന്ന് തോന്നുന്നു, അത് എൻ്റെ മനസ്സിലുള്ളതാണോ, ഈ മുൻ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പ്രസിഡന്റ്, അതെ, അദ്ദേഹത്തിന്റെ പേര് അഹാറോൺ ബാരക് എന്നാണ്. അദ്ദേഹമാണ് ഇസ്രയേൽ ഇതാ സിവിൽ വാറിലേക്ക് പോകുന്നു എന്ന് രണ്ട് ചാനലുകളിൽ, ഒന്ന് ഈ യെഹിയോ തഹ്റോനോത്തിന്റെ ഈ ഡിജിറ്റൽ വിഭാഗമായ വൈനെറ്റിന് അനുവദിച്ചൊരു അഭിമുഖം, രണ്ട് ചാനൽ ട്വൽവിന് അനുവദിച്ച ഒരു അഭിമുഖം. അദ്ദേഹം പറയുന്നത് ജനങ്ങളുടെ മനസ്സിലേറ്റ മുറിവ് ആഴത്തിലുള്ളതാണ്, ആ മുറിവ് ഉണങ്ങില്ല. ഇസ്രയേൽ ഇപ്പോൾ ഇസ്രയേൽ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള വിള്ളലാണ്. ജനങ്ങൾക്കിടയിൽ വല്ലാത്ത വിള്ളൽ ഉണ്ടായിക്കഴിഞ്ഞു. നിലവിൽ ഇത് Israel society as a society ഇത് പാളം തെറ്റിയോടുന്നൊരു തീവണ്ടി പോലെയാണ്. ഈ പാളം തെറ്റിയ ഒരു തീവണ്ടിക്ക് എത്ര കാലം ഓടാൻ പറ്റും? അത് വൈകാതെ അത് ഇടിച്ചെവിടെയെങ്കിലും മറിയും, അത്യാഹിതം സംഭവിക്കും എന്നാണ് ഈ മുൻ ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതിയിലെ, ഇസ്രയേൽ സുപ്രീം കോടതിയിലെ ഏറ്റവും വലിയ നിയമജ്ഞനായിരുന്ന മനുഷ്യൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ നോക്കുമ്പോൾ ചെറിയ കക്ഷിയൊന്നുമല്ല. ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനെ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട് എങ്കിൽ പോലും നെതന്യാഹു തന്നെ തൻ്റെ കേസുകൾ, ഇപ്പോൾ I C C international criminal കോർട്ടിന്റെ case, International Court of Justice I C J, I C ജെയിലെ കേസൊക്കെ നോക്കുന്ന ഇദ്ദേഹമാണ്. നെതന്യാഹുവിന്റെ കേസുകൾക്ക് വേണ്ടി അപ്പിയർ ചെയ്യുന്ന, അന്താരാഷ്ട്ര തലത്തിൽ അപ്പിയർ ചെയ്യുന്ന ഒരു ന്യായാധിപനാണ് ഇദ്ദേഹം. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ബഹുമാനിക്കപ്പെടുന്ന ഒരു ന്യായാധിപനാണ്. അപ്പോൾ അദ്ദേഹം സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഈ നെതന്യാഹുവിനെതിരായ പ്രക്ഷോഭം നടക്കുമ്പോൾ അതിനിടയിലേക്ക് ഒരാൾ ഈ കാറുമായി കൊണ്ടുവന്ന് കാറിടിച്ച് കയറ്റി അതിൽ ഒരു ഒരു പ്രക്ഷോഭ ഒരു പ്രക്ഷോഭകനെയും എടുത്തുകൊണ്ട് ഈ കാറ് പോകുന്ന ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നു. കുറച്ച് മീറ്ററുകളോളം ഇദ്ദേഹത്തെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അതായത് ഈ നെതന്യാഹുവിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗവും തീർച്ചയായും അവിടെ ഉണ്ടല്ലോ. സർക്കാരിനെ അനുകൂലിക്കുന്ന തീവ്ര വലതുപക്ഷത്തിന്റെ ഒരു വലിയ ശക്തിയും അവിടെയുണ്ട്. അപ്പൊ ഇവർ തമ്മിലുള്ള ഈ ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക്, തെരുവിൽ ഇവർ നേരിട്ട് ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള കാര്യം കൂടി ഈ മുൻ ന്യായാധിപൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതൊടുവിൽ അദ്ദേഹം പറയുന്നത്, ഇതൊടുവിൽ പരസ്പരമുള്ള വെടിവയ്പിലേക്ക് നീങ്ങും, വലിയ രക്തച്ചൊരിച്ചിലുണ്ടാകും. അതായത് അതായത് ആസന്നമാണ് ഇസ്രയേലിൽ ഒരു സിവിൽ വാർ എന്ന് പറയുന്നത്, ഒരു ആഭ്യന്തര കലാപം എന്ന് പറയുന്നത് ആസന്നമാണ് എന്ന് പറയുന്നത് ഇസ്രയേലിലെ സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസും ഈ ലോകത്ത് തന്നെ ലോകത്ത് തന്നെ പലയിടങ്ങളിലും ഒരു നിയമജ്ഞൻ എന്ന നിലയിൽ വലിയ അംഗീകാരം ഉള്ളയാളുമായ സുപ്രീം കോടതിയുടെ മുൻ പ്രസിഡന്റ്, നേരത്തെ പറഞ്ഞതുപോലെ ചീഫ് ജസ്റ്റിസിന് പകരം ഒരു പ്രസിഡന്റ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഇദ്ദേഹം ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി ആറ് വരെ പത്ത് പതിനൊന്ന് വർഷക്കാലം സുപ്രീം കോടതിയുടെ പ്രസിഡന്റായിരുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്നത്. അയ്യോ, ഞാൻ പറഞ്ഞു പറഞ്ഞിരുന്നത് ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് പോയാൽ ഏറ്റവും ചുരുക്കി കാര്യങ്ങൾ പറയണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ ഇത് ഇസ്രയേലിന് ഇപ്പം ഒരു ഒരു രാജ്യമെന്ന നിലയിൽ ആ രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജനങ്ങൾക്കിടയിൽ പ്രത്യേകിച്ചും ജനങ്ങൾക്കിടയിൽ പ്രത്യേകിച്ചും ഏതെങ്കിലും നില നിലയ്ക്കുള്ള ഒരു വിഷയമുണ്ടാകുന്നു, കലാപമുണ്ടാകുന്നു എന്നൊക്കെ പറയുന്നത് അത് ഒരു ലോകത്തുള്ളൊരു മനുഷ്യനും ഇഷ്ടപ്പെടുന്ന കാര്യമൊന്നുമല്ല. അപ്പം നമ്മളത് പറയുമ്പോൾ ചിലപ്പോൾ പലരും വിചാരിക്കും അതൊരു സ്വാഭാവികമായും നമ്മൾ പറഞ്ഞു വരുമ്പോൾ അതിനിടയിൽ കുറച്ച് പലസ്തീൻ പക്ഷപാതവും കുറച്ച് ഇസ്രയേൽ വിരുദ്ധതയും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇസ്രയേൽ വിരുദ്ധത, അന്ധമായ ഇസ്രയേൽ വിരുദ്ധത കൊണ്ട് ഇസ്രയേൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന് ഇവിടെ ഇരുന്ന് പറയുന്നു എന്നായിരിക്കും ചിലരെങ്കിലും വിചാരിക്കുക. കുറേ പേര് ഇത് പച്ചക്കള്ളമാണ്, ഇതെങ്ങും നട്ടാൽ കുരുക്കാത്ത കുറേ നുണകൾ വന്നിരുന്ന് അടിക്കുകയാണെന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അതൊന്നുമല്ല, ഇസ്രയേലിലെ നിലവിലുള്ള അവസ്ഥ വല്ലാത്ത ഒരു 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 രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രയേലിലെ അവസ്ഥ അതിങ്ങനെ ഓരോ ദിവസവും മോശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. പ്രത്യേകിച്ചും ഈ ബന്ദികളാണ് ഏറ്റവും പ്രധാനമായും ബന്ദികളുടെ കാര്യമാണ്. ആ ഇത് പറഞ്ഞു വന്നപ്പോഴാണ് ഇദ്ദേഹത്തെ മാത്രം അല്ല, ഈ റോണൻ ബാർ ഷിൻബറ്റിന്റെ ചീഫിനെ മാത്രമല്ല, ഞായറാഴ്ച രണ്ട് ദിവസത്തിനപ്പുറത്ത് വരാനിരിക്കുന്ന മറ്റൊരു പ്രമേയമുണ്ട് ഇസ്രയേലിന്റെ നെസറ്റിൽ. അതവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്രയേലിലെ പരമപ്രധാനമായ പോസ്റ്റായ അറ്റോർണി ജനറൽ പോസ്റ്റ്, അറ്റോർണി ജനറലിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ അറ്റോർണി ജനറലിനെതിരായ അവിശ്വാസ പ്രമേയമാണ് ഈ ഞായറാഴ്ച വരാൻ പോകുന്നത്. അപ്പൊ അതിനെതിരെയും വലിയ പ്രതിഷേധം അവിടെ ഉണ്ടാകുന്നുണ്ട്. അതായത് ഭരണഘടന പൂർണ്ണമായിട്ടും ഭരണഘടനയും ജനാധിപത്യവും ഒക്കെ അട്ടിമറിച്ചുകൊണ്ട് ഈ കീ പോസ്റ്റുകളിൽ തനിക്കെതിരെ നീങ്ങുന്ന ആരൊക്കെ ഉണ്ടോ അവരെല്ലാം നൈസായിട്ട് എടുത്തങ്ങ് മാറ്റി ഒരു സുന്ദര റിപ്പബ്ലിക് കൊണ്ടു നടക്കാമെന്നൊക്കെയുള്ള നെതന്യാഹുവിൻ്റെ ആഗ്രഹം ഒരിക്കലും ഫലം കാണില്ല എന്ന് തെരുവിൽ പ്രതിഷേധിക്കുന്ന ആയിരങ്ങളോ പതിനായിരങ്ങളോ വിളിച്ചു പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം തിരിച്ചു വേണം, ഇത് രാജ്യത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ്, ഇത് വാർ ഓഫ് സർ സർവൈവലാണ്, യെസ് സർവൈവൽ, വാർ ഓഫ് സർവൈവലാണ്, അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്, രാജ്യം വീണ്ടെടുക്കാനുള്ള സമരമാണ്. അപ്പൊ അങ്ങനെ ഒരു സമരമുഖത്ത് ഇസ്രയേൽ നിൽക്കുന്നു. അതേസമയം തന്നെയാണ് ഇസ്രയേൽ ഇപ്പോൾ ഈ ഹമാസിനെതിരെ എന്ന് പറയാൻ പറ്റില്ല, ഗസക്കെതിരെയുള്ള യുദ്ധം തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ പറയുന്നത് ഇത് മാർച്ച് മുപ്പത്തിയൊന്നെന്ന് പറയുമ്പോൾ ഈ നമ്മുടെ സാമ്പത്തിക വർഷത്തിന്റെ അവസാനമാണ്. അതിനു മുമ്പ് തന്നെ ബജറ്റ് അവിടെ അവതരിപ്പിച്ച് ബജറ്റ് പാസ്സായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നെതന്യാഹു ഒരടി മുമ്പോട്ട് വെച്ച നെതന്യാഹു രണ്ടടി പിന്നോട്ട് വയ്ക്കും എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. അപ്പോൾ നിലവിൽ ഈ ബജറ്റ് പാസ്സാക്കി എടുക്കുക, ഭരണം നിലനിർത്തുക, അല്ലെ സർക്കാർ ഇപ്പോൾ വീണാണ്. ഈ മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് നൂറ്റി ഇരുപത് അംഗ സെനറ്റിൽ അറുപത്തിയൊന്ന് പേരുടെയെങ്കിലും ഭൂരിപക്ഷത്തോടെ ഈ ബജറ്റ് പാസ്സാക്കാൻ നെതന്യാഹുവിന് കഴിഞ്ഞി കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ സർക്കാർ പോയേനെ. അതാണ് ഈ ഓരോ രാജ്യത്തിനും ഓരോ നിയമങ്ങളാണ്. ഇസ്രയേലിന്റെ നിയമങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ഇസ്രയേലിന്റെ നിയമങ്ങൾ പ്രകാരം ആ ഭൂരിപക്ഷം അദ്ദേഹത്തിന് തെളിയിച്ചേ മതിയാവുമായിരുന്നുള്ളൂ. അങ്ങനെ അദ്ദേഹം എന്തായാലും ആ ഭൂരിപക്ഷം തെളിയിക്കുന്നതിൽ അദ്ദേഹം ഒരു പരിധിവരെ വിജയിച്ചു. കഴിഞ്ഞ ദിവസവും എനിക്ക് തോന്നുന്നത് അറുപത്തി മൂന്ന് ഓട്ടോ മറ്റോ അമ്പത് അമ്പത് ഓട്ടോ മറ്റോ ആണോ ഒപ്പോസ് എതിർ എതിരായി വീണത്, ബജറ്റിനെതിരായി വീണത് എന്ന് പറയുന്നത് ബജറ്റ് ഡിസ്കഷനിലല്ല, ബജറ്റിന്റെ പ്രീ ഡിസ്കഷൻസ് നടക്കുന്നു. ഏതായാലും ഈ ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് രാത്രി ഇനി പാർലമെന്റ് ഉണ്ടോ എന്നുള്ള എനിക്ക് എനിക്കറിയില്ല. പാർലമെന്റ് ഏതായാലും ഈ പകലും രാത്രിയും ഒക്കെ ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഇസ്രയേലിന്റെ പാർലമെന്റ് മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം. ഇതെല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് ഇനി വരാനുള്ള സമയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ലൈവിലേക്ക് വന്നത്. എഡിറ്റഡ് വേർഷൻസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ രണ്ടാമത്തെ ചാനലായ ന്യൂസ് വാഗണിൽ ഇടാൻ ശ്രമിക്കാം. ഒന്നാമത് അതിൽ ഒത്തിരി പേര് വന്നിട്ടില്ല, പലർക്കും ഇതിൻ്റെ ലിങ്ക് കിട്ടിയിട്ടില്ല. ചിലർ പേഴ്സണലി ഒരുപാട് സുഹൃത്തുക്കൾ വ്യക്തി വ്യക്തിപരമായി എൻ്റെ മൊബൈലിലേക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ ലിങ്ക് ഒന്ന് അയച്ചു തരുമോ എന്ന് ചോദിക്കുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടെന്ന് അറിയുന്നതിൽ കൂടുതൽ കൂടുതൽ വിനയാന്വിതനാകുകയാണ്. That's my privilege എന്ന് പറയുന്നത് പോലെ അതെൻ്റെ അതെൻ്റെ വലിയ സന്തോഷം. അപ്പോൾ അത്തരം സ്നേഹത്തിന് മുമ്പിൽ കൂടുതൽ വിനയാന്വിതനാകുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ലിങ്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റുകളിൽ ഇട്ടാലും അവിടെ അതിന് തൊട്ട് താഴെ ഞാനത് കമൻറ്റായി ഇടാം. അല്ലെങ്കിൽ പേഴ്സണലായിട്ട് ഈ ചില വീഡിയോകളിലെങ്കിലും ഞാൻ അവസാനം വാട്സപ്പ് നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുക. നല്ല വാർത്തകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വൈകാതെ വീണ്ടും നിങ്ങൾക്കൊപ്പം ചേരാം. സ്നേഹം സുഹൃത്ത്.